എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് സബ്ജക്റ്റ് മനസ്സിലായി കാണും. ഈ ശവശരീരം മറവ് ചെയ്ത സ്ഥലങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ്, ഈ ഒരു വിഷയം കേൾക്കുമ്പം തന്നെ നിങ്ങളെ മനസ്സിലേക്കൊക്കെ ഓടിയെത്തുന്ന കാര്യം, കോടാനുകോടി ജീവനുകളുള്ള ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ശവശരീരം വീഴാത്ത ഏതെങ്കിലും ഒരു സ്ഥലം ഭൂമിയിൽ ഉണ്ടാകുമോ എന്നതാണ്. പക്ഷേ ഞാനിവിടെ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, നമ്മുടെ പ്രശസ്ത ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് തമിഴ് വാസ്തുശാസ്ത്രത്തിലാണ്. ശ്രീ വിശ്വകർമാവിൻ വാസ്തു കരുതു പുതായി ഇലകൾ എന്നുള്ള ബുക്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചതിൽ അതിലാണ് ഇതിനെക്കുറിച്ച് കൂടുതലും. പിന്നെ മനുഷ്യാലയ ചന്ദ്രിക ഉൾപ്പെടെ ഉള്ളതിലൊക്കെ കുറച്ചൊന്ന് പ്രതിപാദിപ്പിക്കുന്നുണ്ടെന്നല്ലാതെ കൂടുതൽ ഈ തമിഴ് വാസ്തുശാസ്ത്ര ബുക്കിൽ ഇതിനെക്കുറിച്ച് നന്നായി പറയുന്നുണ്ട്. അവരതിന് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവരിത്തരം ഭൂമി വാങ്ങിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മളെ മലയാളികൾ അധികം ഇതിനൊരു ശ്രദ്ധ ചെലുത്തുന്നില്ല. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയാം. ഞാൻ പറയുന്നത് ഈ കണ്ട പട്ടി, പൂച്ച, ഈച്ചേൻ്റെ ശവശരീരം വീഴുന്ന ഭൂമിയെക്കുറിച്ചല്ല. മനുഷ്യന് ശത്രു മനുഷ്യൻ തന്നെയാണെന്ന് പറയുന്നത് പോലെ ഈ മനുഷ്യ ശരീരം മറവ് ചെയ്ത് ഭൂമി വാങ്ങിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും, നമ്മുടെ സ്വന്തം അച്ഛൻ, അമ്മ, അങ്ങനെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ശവശരീരം മറവ് ചെയ്ത ഭൂമിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്. അതാണ് ഏറ്റവും ഡേഞ്ചറായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. കണക്കാക്കേണ്ടതല്ല, ഏറ്റവും ഡേഞ്ചറായിട്ട് എടുക്കേണ്ട കാര്യവും അത് തന്നെയാണ്. അതിൻ്റെ കാരണം മനുഷ്യജന്മത്തിൻ്റെ നിഗൂഢതകൾ ഇന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ആ തമിഴ് ആചാര്യന് അതിൽ പറയുന്നത്, നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മുടെ ആത്മാവ് പരലോകത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ജന്മത്തിൻ്റെ നിഗൂഢതകൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മക്കളായി ജനിച്ചത് നമ്മുടെ മുൻജന്മത്തിലെ ശത്രുക്കളാണെന്ന് പറയുന്നത് ആ ഒരു കാര്യമാണ്. മുൻജന്മത്തിലെ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ പേര് ഉദാഹരണത്തിന് കണാരൻ. ആ കണാരനായിരിക്കും നമ്മുടെ മൂത്ത കുട്ടിയായി ജനിക്കുന്നത്. പിന്നെ നമ്മുടെ മറ്റേ വേറൊരു ശത്രു ഒരു മാധു, മാധുവായിരിക്കും രണ്ടാമത്തെ മോളായി ജനിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മരിച്ചു കഴിഞ്ഞ് നമ്മുടെ ആത്മാവ് ഇഹലോകത്തെത്തുമ്പോഴാണ് ഈ ഒരു കാര്യം നമുക്ക് വെളിവാകുകയും നമുക്ക് ഈ മക്കളോട് നമ്മൾ ഇത്രയും കാലം തീറ്റിപ്പോറ്റിയത് ഈ ശത്രുക്കളെ ആണല്ലോ എന്നുള്ള ചിന്ത വരികയും അതിനനുസരിച്ച് നമ്മൾ അവരോടുള്ളൊരു പകപോക്കിന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്താ ഈ ഒരു സ്വന്തം പാരൻസിനെ മറവ് ചെയ്തതാണെങ്കിലും അതും നമുക്ക് ദോഷം വരും. അതിനു വേണ്ടി അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയുള്ള കർമ്മങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേ അവരെ ഇങ്ങനെ പ്രീതിപ്പെടുത്തണം എന്നുള്ളത് പറയുന്നത്. പക്ഷെ എത്ര കർമ്മം ചെയ്താലും അതിൻ്റെ ദോഷങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഒരിക്കലും ഈ മനുഷ്യ ശരീരം മറവ് ചെയ്ത സ്ഥലങ്ങൾ മാക്സിമം വാങ്ങിക്കാതിരിക്കണം.
ഇനി അങ്ങനെയുള്ള നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അങ്ങനെയുള്ള എന്തെങ്കിലും പ്രദേശം ഉണ്ടാവുമെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ വടക്കൻ ഭാഗത്ത് ഹിന്ദു മതവിഭാഗക്കാരാണ് മരിച്ചു കഴിഞ്ഞാൽ ശവശരീരം അവരുടെ സ്ഥലത്ത്, വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെ മറവ് ചെയ്യുന്നത് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു കാലത്ത് അധികം ആർക്കും സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ശ്മശാനത്തിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ മുമ്പ് കാലത്ത് മുമ്പത്തെ തറവാട് ഒരുപാട് ഏക്കർ സ്ഥലവും ഈ തറവാടിൻ്റെ തെക്ക് ഭാഗം ഒരു ശവപ്പറമ്പിനായിട്ട് ഈ തറവാടിൽ ജനിച്ച് മരിക്കുന്ന ആൾക്കാരെ മറവ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് തോന്നിയ സ്ഥലത്തൊക്കെ അത്രയും ഇഷ്ടപ്പെട്ട ഒരാൾ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചപ്പോൾ പണ്ട് ശിശുമരണ നിരക്ക് വളരെ കൂടുതലാണല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെ മറവ് ചെയ്യുക വീടിനോട് ചേർന്നിട്ടുണ്ടായിരിക്കും. അത് ചെറിയ കൊച്ചു കുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ മുറ്റത്തന്നെയൊക്കെ മറവ് ചെയ്യുന്നതും കാണാം. ബാക്കി പ്രായമുള്ള ആൾക്കാരെയൊക്കെ തെക്ക് ഭാഗത്തേക്കും. അപ്പോൾ കൂടുതലും ഈ ഹിന്ദു മതവിഭാഗമാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. ബാക്കി മുസ്ലിമും ക്രിസ്ത്യൻസൊക്കെ അവരുടെ ആരാധനാലയങ്ങൾ പെട്ട സെമിത്തേരി, പള്ളി, ഖബർസ്ഥാനത്തൊക്കെ കൊണ്ടുവെക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളെ വടക്ക്, ബാക്കി തെക്കോട്ടൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്ക് വലിയ അറിവില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഹിന്ദുക്കളുടെ ഒരു സ്ഥലം വാങ്ങിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഇതിൽ നമ്മൾ ആ വാസ്തുശാസ്ത്രത്തിൽ മനുഷ്യാലയ ചന്ദ്രികയിലൊക്കെ പറയുന്ന കാര്യം, അങ്ങനെ ഒരു സ്ഥലം വാങ്ങിച്ച് അവിടെ വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്ര, ഇപ്പോൾ 6 അടി മണ്ണിലാണല്ലോ കുഴിച്ചിടുക. അപ്പോൾ ആ 6 അടി മണ്ണുള്ള ആ പ്രദേശത്ത് മണ്ണ് മുഴുവൻ നീക്കം ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിപ്പം പ്രാക്ടിക്കലായി നടക്കുന്ന കാര്യമല്ല. കാരണം ഒരു റോഡ് ലെവലിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ ഈ 6 അടി മണ്ണ് നീക്കം ചെയ്താൽ റോഡിൽ നിന്ന് താഴോട്ടേക്ക് നമ്മൾ കുണ്ടിലേക്ക് ചാടേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊന്നും പ്രാക്ടിക്കലായി നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്ത് വീട് വെച്ചാൽ പിന്നീട് ദുരിതങ്ങളും പലതരത്തിലുള്ള അനർത്ഥങ്ങളും സമാധാനക്കുറവൊക്കെ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടേയിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഞാനൊരു രണ്ടാൾക്കാരുടെ ലൈഫിൽ സംഭവിച്ചത് കണ്ടിട്ടുണ്ട്. ഇനി അഥവാ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിനൊരു പരിഹാരമായിട്ട് പറയുന്നത് നവധാന്യങ്ങൾ ആ സ്ഥലത്ത് നവധാന്യങ്ങൾ വിതറി അത് മുളപ്പിക്കുക. അതിലൊരു 7 എണ്ണമെങ്കിലും, നവെന്ന് വെച്ചാൽ 9 എന്നല്ല, അതിൽ 7 ധാന്യങ്ങളും പൊടിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ദോഷം ഒരു പരിധി വരെ കുറയുന്നു എന്നാണ്. മാത്രമല്ല നമ്മുടെ തെക്കൻ കേരളത്തിൽ തന്നെ, തെക്കൻ കേരളത്തിലുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. എൻ്റെ ഒരു തിരുവനന്തപുരത്തുള്ള ഫ്രണ്ട് പറഞ്ഞതാണ്, അവിടെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ ആ സഞ്ചയന കർമ്മം നടത്തുന്നതിനോടൊപ്പം തന്നെ ആ ഇവരെ മറവ് ചെയ്ത സ്ഥലത്ത് നവധാന്യങ്ങൾ വിതറി പൊടിപ്പിച്ച് അത് എന്താ ശുദ്ധമാക്കുന്ന ഒരു ചടങ്ങ് കൂടി നടത്തും. പിന്നീട് അതിൻ്റെ മുകളിൽ ഗോമൂത്രം, ചാണകം ഇതൊക്കെ തളിക്കുന്നാണ് പറഞ്ഞത്. തെക്കൻ കേരളത്തിൽ അപ്പം തന്നെ ആ ഒരു സ്ഥലം ശുദ്ധീകരണം നടത്തലുണ്ട്. പക്ഷേ വടക്കൻ കേരളത്തിലൊന്നും ഇത് കാണാറില്ല.
വടക്കൻ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ പല ജ്യോത്സ്യന്മാരും പറയുന്നുണ്ട്, അത് ഏത് സ്ഥലം വാങ്ങിച്ചാലും അവിടെ നവധാന്യങ്ങൾ വിതറി ഒന്ന് മുളപ്പിച്ച് വെക്കുന്നതും പിന്നെ ഈ ഗോമൂത്രം ചാണകം ഒഴിച്ച് അവിടെ നിന്ന് ശുദ്ധീകരിച്ചും ചിലർ പാലും തൈരും മോരും വെണ്ണയും ഒക്കെ ഒഴിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടി ഓവർ വിശ്വാസമുള്ള ടീമുകൾ. പക്ഷേ ഗോമൂത്രം ചാണകമാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതുകൂടാതെ ഈ നവധാന്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നെല്ല്, ഗോതമ്പ്, കടല, എള്ള്, തുവര, ഉഴുന്ന്, പയർ, മുതിര, അമര, ഇതൊക്കെയാണ് നവധാന്യങ്ങൾ. ഇത് നമ്മുടെ ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ഗ്രഹങ്ങളോ അതിന് പറ്റിയ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ നവധാന്യങ്ങളിൽ വിതറി മുളപ്പിക്കുന്നത്. അത് മുളച്ചു കഴിഞ്ഞാൽ ആ ദേവതകൾ നമ്മളോടുള്ള ആ ഒരു എന്താ പറയണ്ട ഒരു പകപോക്കൽ, നമ്മളോടുള്ള ഇഷ്ടക്കേട് അതൊക്കെ ഒഴിഞ്ഞു മാറി എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് വീട് വെക്കാനുള്ള എല്ലാ സപ്പോർട്ടും ഈ ദേവതകൾ തരുന്നു എന്നാണ്. അപ്പോൾ ഈ ചന്ദ്രൻ എന്നുള്ള ഗ്രഹം നവധാന്യങ്ങളിലെ നെല്ല് ചന്ദ്രൻ്റെതാണ്. ഗോതമ്പ് സൂചിപ്പിക്കുന്നത് സൂര്യൻ, കടല വ്യാഴം ഗ്രഹം വ്യാഴത്തെയാണ്, എള്ള് ശനി, തുവര ഗ്രഹം ചൊവ്വയും, ഉഴുന്ന് രാഹുവും, പയർ ബുധനും, മുതിര കേതു, അമര ശുക്രൻ. അപ്പോൾ ഈ അമരവിത്തൊക്കെ വിതറി അത് പൊടിക്കുകയാണെങ്കിൽ നമ്മളെ ശുക്രൻ തെളിഞ്ഞ് അവിടെ പിന്നെ നല്ല ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നും പറയുന്നു. എന്നാലും നിങ്ങൾ മാക്സിമം ഈ ഒരു ഇത്തരത്തിലുള്ള ശവശരീരം മറവ് ചെയ്ത് സ്ഥലം മാക്സിമം നിങ്ങൾ വാങ്ങിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളോട് പലരും പറയും, ഞാൻ ഇത്രയും ആൾക്കാരെ കുഴിച്ചിട്ട സ്ഥലമാണ് വാങ്ങിച്ചത്, എന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ കാര്യം പറയുന്ന ഒരാൾക്കാരെ വിശ്വസിക്കുകയേ ചെയ്യരുത്. കാരണം അവർക്കുണ്ടായ ദോഷം മറ്റുള്ളവർക്ക് കൂടിയിട്ട് വരട്ടെ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇവർ ഇങ്ങനെ നമ്മളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്ന് പറയില്ല, പക്ഷെ മറ്റുള്ളവർക്ക് കൂടി വന്ന് അനുഭവിച്ചിട്ട് നരകിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം. നിങ്ങൾക്ക് തന്നെ ഇത് കേൾക്കുന്നവർക്ക് ചിന്തിച്ചാൽ മതി. നിങ്ങൾ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളും രോഗങ്ങളും കടങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ആ സ്ഥലത്ത് പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ സ്ഥലം വാങ്ങിക്കുമ്പോൾ ആ സ്ഥലത്ത് മുമ്പ് ആരെങ്കിലും മറവ് ചെയ്തിനോ, മറവ് ചെയ്യുക മാത്രമല്ല അവർക്ക് ജസ്റ്റ് ഒന്ന് മറവ് ചെയ്തിട്ടുണ്ടാവും, പിന്നീട് വേണ്ട കർമ്മങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ആ സ്ഥലം പിന്നെ നമ്മുടെ പേരിലേക്ക് വരുമ്പോൾ ആ ദോഷങ്ങളൊക്കെ നമ്മളിലേക്ക് കൂടിയിട്ട് വരികയാണ് ചെയ്യുന്നത്. വാസ്തുശാസ്ത്ര ബുക്കായ ശില്പിരത്ന സമുച്ചയം നാനാകൽപ്പത്തിലൊക്കെ ഇതിനെക്കുറിച്ച് നല്ല കറക്റ്റായി വിവരിച്ച് പറയുന്നുണ്ട് കാര്യങ്ങൾ. പക്ഷേങ്കിൽ നമ്മളാരും അതൊന്നും ഫോളോ ചെയ്യുന്നില്ല. ഹിന്ദുക്കളെ തന്നെ ഹിന്ദുക്കളെ ഭഗവത്ഗീത അങ്ങനത്തെ ഒന്നും വായിക്കുകയോ അതൊന്നും ഫോളോ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊന്നും അറിയുന്നില്ല. എന്നിട്ട് ഇതൊക്കെ ഒരു അന്ധവിശ്വാസം എന്നും പറഞ്ഞ് കളിയാക്കി നടക്കുകയാണ് നമ്മളൊരു സമൂഹം ചെയ്യുന്ന കാര്യം തന്നെ. പിന്നെ ഈ നവധാന്യങ്ങൾ പല തരത്തിലുള്ള വൈദിക താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചില നാടുകളിൽ ഗൃഹപ്രവേശനത്തിന് ദമ്പതിമാർ ഈ നവധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് അതും കൊണ്ടാണ് വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. എന്ന് വെച്ചാൽ ആ വീട്ടിനുള്ളിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വരുന്നുള്ളൊരു വിശ്വാസവും ഉണ്ട്. പിന്നെ പണ്ട് കാലത്തെ കലശപൂജകൾ, പിന്നെ അങ്കുരാദി ഉത്സവങ്ങൾ തുടങ്ങുന്നത് ഈ നവധാന്യം മുളപ്പിച്ചുകൊണ്ടാണ്. പിന്നെ പല ക്ഷേത്രങ്ങളിലും നവധാന്യങ്ങൾ മുളപ്പിക്കാനായിട്ടുള്ള മുളയറയൊക്കെ ഉണ്ട്. അവിടെ പല പൂജകളും തുടങ്ങുന്നത് ഇതൊക്കെ ഈ എല്ലാ ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ്. അത് ആ ക്ഷേത്രത്തിനും മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര ഐശ്വര്യം നൽകുന്നുമുണ്ട്. അതിനെക്കുറിച്ച് തന്നെ പല തന്ത്രിമാരും പറയുന്നുണ്ട്. നവധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് വേണം നമ്മളെന്ത് ശുഭകർമ്മങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ തമിഴ്നാട്ടിൽ തന്നെ ചില കല്യാണങ്ങൾക്ക് ഈ നവധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് കൊണ്ടായിരിക്കും അവരതിനെ വലം വെക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളാരും അതൊന്നും ഇപ്പം ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അധികം ആൾക്കും അറിയുന്നില്ല. അപ്പം നിങ്ങളിനി എവിടെയെങ്കിലും സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ട അവിടെ ഏതെങ്കിലും ശവശരീരം മറവ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ട പട്ടിയെ പൂച്ച ഈച്ചയുടെ അല്ല, മനുഷ്യൻ്റെ ശവശരീരം മറവ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് മതി ഒരു ഭൂമി വാങ്ങിച്ച് അവിടെ വീടെടുക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പല തരത്തിലുള്ള അനർത്ഥങ്ങളും ദോഷങ്ങളും ഒക്കെ അടിക്കടി സംഭവിച്ചുകൊണ്ടിരിക്കും. മാറാ രോഗങ്ങൾ. പിന്നീട് അയ്യോ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പൊളിച്ച് മാറ്റിയിട്ട് അവിടെയുള്ള മണ്ണ് നീക്കം ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ട എല്ലാ ഇപ്പം കാണുന്നില്ല അംബാനി, ഇത്രയും കോടീശ്വരനായ അംബാനി വരെ ആ വാസ്തു പൂജ ചെയ്ത് അവിടെ നവധാന്യങ്ങൾ വരെ മുളപ്പിച്ച് പിന്നെയും അവരുടെ ഹൗസ് വാമിങ് നീണ്ടു നീണ്ടു പോയതിൻ്റെ കാരണം ഈ വാസ്തു പൂജ ചെയ്ത് കഴിയാനിട്ട് അംബാനിക്ക് എത്രയും ചെയ്തിട്ട് അതിന് തൃപ്തി വരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെയും ഹൗസ് വാമിങ് വരെ നീണ്ടുപോയതെന്ന് പറയുന്നുണ്ട്. ഇത്രയും കോടീശ്വരനായി അംബാനി വരെ ഇത് ഫോളോ ചെയ്യണമെങ്കിൽ അതിലൊക്കെ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. പരിഹസിക്കേണ്ടവർക്ക് ഇത് കേട്ടിട്ട് പരിഹസിക്കാം. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അന്ധവിശ്വാസം വിശ്വാസമായി വരുന്നത് പലരുടെ അനുഭവത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴാണ്. അതുവരെ ഇതൊക്കെ വെറും അന്ധവിശ്വാസം എന്നും പറഞ്ഞ് പരിഹസിച്ച് തള്ളിക്കളയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ശവശരീരം മറവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മാക്സിമം നിങ്ങളത് വാങ്ങിക്കാണ്ടിരിക്കണം. ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ നമുക്കിപ്പം പാരമ്പര്യമായിട്ട് ഒരു ഷെയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്കിപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. ഇപ്പോൾ എൻ്റെ അച്ഛനമ്മയും മറവ് ചെയ്തത് എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ പിന്നീട് നമ്മൾ ചെയ്തുകൊണ്ടേ നിൽക്കണം. അവരെ പ്രീതിപ്പെടുത്താനുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ നിൽക്കുക. അല്ലെങ്കിലും പല തരത്തിലുള്ള ദോഷങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആ ഒരു ശവശരീരം മറവ് ചെയ്തതിന് ചുറ്റിലും ഒരു അരമതിലെങ്കിലും കെട്ടി വേർതിരിക്കുകയും വേണം.
ആ ഒരു സ്ഥലം. അല്ലാതെ മൊത്തം സ്ഥലത്തിൻ്റെ കൂടി അത് ഇടരുതെന്നും പറയുന്നുണ്ട്. ഒരു അരമതിൽ കെട്ടി വേർതിരിച്ചിട്ടേ ഇടാവൂ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എനിക്കും പിന്നെ മറ്റുള്ളവർക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നത്. അത് വാസ്തുശാസ്ത്രമായിക്കോട്ടെ, ജ്യോതിഷപരമായിട്ടുള്ളതും, പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ഡ്രോയിങ്, എൻ്റെ ചെറിയൊരു ഗാർഡനെ കുറിച്ചുള്ളതും മറ്റ് ചില വിനോദങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.